ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വയലിൽ നിന്ന് കിട്ടിയ ഞണ്ടാണ്. കണ്ടല്ലോ, അയ്യോ നല്ല ആക്റ്റീവ് ആണ്, ജീവുള്ളതാണ്. ഇപ്പം കിട്ടിയാണ്. നമ്മാട്ടി വെച്ചാണ് കോരിയിട്ട്. നമ്മൾ നേരത്തെ പിടിക്കാൻ നോക്കിയതാണ്, പക്ഷെ ഇപ്പോഴാണ് കിട്ടണത്. കണ്ട ഇരിക്കാര്. Okay, bye. Hello friends, ഇന്ന് നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ഞണ്ടാണിത്. ഊന്ന് കളിക്കുന്നു. നില്ലടാ നില്ലടാ. കണ്ടോ ഞണ്ടേ. ഫ്രണ്ട്സ്, ഒരു ഞണ്ടിനെ പിടിക്കാൻ എത്ര ഞാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അയ്യാ എടാ വാടേ.
കൊന്നുണ്ട്.
ഏയ് ഡേ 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 ഡേ. ഇപ്പൊ ഞാൻ പിടിച്ചു. കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടി. കണ്ടല്ലേ, ഇത് ആണോ പെണ്ണോ എന്തോ. കണ്ടല്ലേ. ഫ്രണ്ട്സ്, അതിനെ നമ്മൾ വെറുതെ വിടുകയാണ്. കണ്ടല്ലേ, ഈ രണ്ടാണ് ഇന്ന് കിട്ടിയത്. ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടാനുള്ളതാണ്. എന്നാലും ഇന്നൊരു ദിവസം ഇതിനാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ബൈ. നേരത്തെ ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്, അതിനെ എടുക്കാൻ പറ്റിയില്ല. അതിനെ അതിനെ അതിനു മുമ്പേ ചത്തുപോയി. അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ നമ്മൾ അതിനെ വിടുകയാണ്. മതി. ഫ്രണ്ട്സ്, അത് പോകുന്നത് കണ്ടോ? അവിടെ നിപ്പുണ്ട്. ഇപ്പം ഇതെങ്ങോട്ട് പോകണമെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഇത് ഇത്രയും പരുവൊക്കെ തന്നെ ആക്കുന്നത്. കണ്ടല്ലോ, ഇത്രയൊക്കെ ആവും. ഇതിൽ കൂടുതലാവണ ഞാൻ രണ്ടിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ബൈ ബൈ.